Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചന്ദ്രബോസും മധുശ്രീയും സംസാരിക്കുന്നു. വിഷയം ശാലിനി തന്നെ. എങ്ങനെയെങ്കിലും ശാലിനിയെ ഇല്ലാതാക്കണമെന്നാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷ്ണുവിനെ ഇല്ലാ തീർക്കാൻ സാമ്പിൾ വെടിക്കെട്ടാണെങ്കിൽ ശാലിനിയെ കൂട്ട വെടിക്കെട്ട് തന്നെ വേണമെന്ന് പറയുന്നു. തീരണം, തീർക്കണം എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഈ സമയം അവിടേക്ക് ഒരാൾ വന്നു. മോർച്ചറിയിലെ ജീവനക്കാരനാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. എന്റെ ജോലി പോകുമോ എന്ന് അയാൾ ചോദിക്കുന്നു. അതെന്താ ഇപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ആ കളക്ടർ മേഡം അവിടെ വന്നിരുന്നു, മരിച്ച പെൺകുട്ടിയുടെ ബോഡിയെക്കുറിച്ച് ചോദിച്ചു എന്ന് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, എന്നിട്ട് താൻ വല്ലതും പറഞ്ഞോ എന്ന്. ഇല്ല, എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളെക്കുറിച്ച് എടുത്തെടുത്ത് ചോദിച്ചിരുന്നു, എവിടെ പോയി ഒളിച്ചാലും പുറകെ ഉണ്ടാകുമെന്നും പറഞ്ഞു. ഈ സമയം ചന്ദ്രബോസ് മധുശ്രീയോട് പറയുന്നു, അവളെ എങ്ങനെയെങ്കിലും തീർക്കണം, മരണം ഉറപ്പാക്കാൻ വേണ്ടത് രണ്ടേ രണ്ട് മിനിറ്റാണ്. പക്ഷെ അത് ഉറപ്പാക്കിയില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ ലൈഫും. ആ അയാളോട് ചോദിക്കുന്നുണ്ട്, നീ വല്ല വിടുവായിത്തരവും വിളിച്ച് പറഞ്ഞോ എന്ന്. ഓ, ഞാൻ അവിടെ ഇവിടെയും തൊടാതെ മറുപടി പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എന്നൊക്കെ അയാളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവിടെ ഉണ്ടായ സംഭവം അയാളിപ്പോൾ അവരോട് പറയുന്നു. മോർച്ചറിയിലേക്ക് ശാലിനി എത്തി. വന്ന ഉടൻ തന്നെ ശാലിനി അവരോട് പറയുന്നു, ഞാൻ ആരാണെന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ എന്ന്. അയ്യോ മേഡം, എന്താ എന്താ ആവശ്യമെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് അയാൾ. ഞങ്ങൾ വന്നത് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ട പ്രിയ എന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിയാനാണ്. അത് പറഞ്ഞപ്പോഴേ താങ്കൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഒരു കളക്ടർ ഈ കേസുമായി ബന്ധപ്പെട്ട് വരണമെങ്കിൽ അതിന് എത്രത്തോളം പ്രാധാന്യം കാണുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. അതുകൊണ്ട് എനിക്ക് സത്യസന്ധമായ ഒരു വിവരണം കിട്ടണം, എന്താണ് പ്രിയയുടെ ബോഡിക്ക് സംഭവിച്ചത്? ഇത് കേട്ട് അയാൾ പറയുന്നു, ഇക്കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ് മാഡം, എൻ്റെ കുഞ്ഞുങ്ങളാണ് സത്യം, എനിക്ക് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ല എന്ന്. ശാലിനി പറയുന്നു, നിങ്ങളിപ്പോഴും കാര്യം എന്താണെന്ന് പറയുന്നില്ല. ഒന്ന് രണ്ട് പേര് ഇവിടെ വന്നിരുന്നു, ആക്സിഡന്റിൽ മരണപ്പെട്ട ഏതെങ്കിലും പെൺകുട്ടിയുടെ ബോഡി ഉണ്ടോ എന്ന് ചോദിച്ചു. ശാലിനി ചോദിക്കുന്നു, ഇവിടെ ബോഡി കൊടുക്കുന്ന ഏർപ്പാട് വല്ലതും ഉണ്ടോ എന്ന്. അയ്യോ, അറിഞ്ഞു വന്നവരാണെന്ന് പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നു, അതാരാണെന്ന് മനസ്സിലായോ എന്ന്. ഈ കണ്ടാൽ പോലീസുകാരനാണെന്ന് തോന്നുമോ എന്ന് ചോദിക്കുന്നു. ഒരാൾക്ക് കുറച്ച് പൊക്കമുണ്ട്, പക്ഷേ പോലീസല്ല. കൂടെ ഉണ്ടായിരുന്നത് ഒരു ലേഡിയാണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ തല കുനിച്ച് നിൽക്കുന്നു. വീണ്ടും ചോദിക്കുന്നു, ചോദിച്ചത് കേട്ടില്ലേ, കൂടെ ഉണ്ടായിരുന്നത് ലോഡി ലേഡിയാണോ എന്ന്. അയാൾ പറയുന്നു, അത് പിന്നെ ആണോ എന്ന് ചോദിച്ചാൽ ഇത് കേട്ട ദേഷ്യത്തോടെ രാമേട്ടൻ പറയുന്നു, എടോ ഇത് കളക്ടർ മേഡമാണ് നിൽക്കുന്നത്, കള്ളം പറഞ്ഞാൽ തൂക്കിയെടുത്ത് അകത്തിടാൻ മേഡം ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. അയ്യോ, അതെനിക്കറിയാമെന്ന് അയാളും. എങ്കിൽ പറ, കൂടെ വന്നത് ലേഡിയാണോ എന്ന് ശാലിനി ചോദിച്ചു. അവരെന്താണ് ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുന്നു. അത് പ്രിയ എന്ന പെൺകുട്ടിയുടെ ബോഡി അവർക്ക് വേണമെന്നാണ് പറഞ്ഞത്. എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അവരത് കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് താൻ അതെന്താ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാത്തത് എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. മേഡം, ജീവനിൽ ആർക്കാ മേഡം പേടിയില്ലാത്തത്? എന്റെ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന് പറയുന്നവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി അവരെ കണ്ടാൽ താൻ തിരിച്ചറിയുമോ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അത്ര ഓർമ്മ കിട്ടുന്നില്ല എന്നയാൾ പറയുമ്പോൾ ശാലിനി പറയുന്നു, എങ്കിൽ പിന്നെ ശരി, ഇനി അവർ വരുവാണെങ്കിൽ അവരുടെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം.
നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം, ജില്ലാ കളക്ടറാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ഒരു ഫോൺ കോൾ വരികയും അവിടുന്ന് പോവുകയും ചെയ്യുന്നു. രാമേട്ടൻ ഒന്നുകൂടി അയാളോട് പറയുന്നു, പറഞ്ഞത് മനസ്സിലായില്ലേ, അവർ ഇനി വരുവാണെങ്കിൽ ഫോട്ടോ എടുക്കണം, എന്നിട്ട് ഈ നമ്പറിലേക്ക് അയച്ചു തരണം. അങ്ങനെ ഇപ്പോൾ ശാലിനിയുടെ നമ്പർ കൊടുക്കുകയാണ് രാമേട്ടൻ അയാൾക്ക്. എനിക്ക് ഒരാപത്തും ഉണ്ടാകരുതെന്ന് അയാൾ പറയുമ്പോൾ ആ രാമേട്ടൻ പറയുന്നു, ഒന്നും സംഭവിക്കില്ല, കളക്ടറല്ലേ കൂടെ ഇരിക്കുന്നത്, താൻ ധൈര്യമായിട്ടിരിക്കെ. എന്നാൽ ഈ കാര്യമാണ് എല്ലാം അതുപോലെ തന്നെ ഈ ചന്ദ്രബോസിനോടും മധുശ്രീയോടും പറയുന്നത്. എന്നിട്ട് പറയുന്നു, അവർ സി ബി ഐ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ മാറി മാറി ചോദിച്ചു. കുറെ ഞാൻ പിടിച്ചു നിന്നു, പക്ഷെ ഒരിക്കൽ കൂടി വന്നാൽ എനിക്കങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ചിറ്റപ്പ, ഇവന്റെ ഈ പേടി മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴിയെന്ന് മധുശ്രീ ചോദിക്കുന്നുണ്ട്. പോലീസിൽ പല വഴിയുണ്ട്, പക്ഷേ അതൊന്നും ഇവൻ താങ്ങില്ല. ഡാ, ഞങ്ങൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയാലേ ഞങ്ങൾക്കും നിനക്കും ഗുണമാണ്. അതല്ല കുരുത്തക്കേട് പരിപാടിയായിട്ട് ഇടങ്കോല് വെക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ കുതുകാല് വെട്ടി ഞാൻ ദൂരെ കളയും, പിന്നെ നീ മിണ്ടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എടി കൊച്ചേ, ഇവന് ആ സത്യവാചകം നല്ല വെടിപ്പായിട്ട് പറഞ്ഞു കൊടുക്കൂ, ഇവന് ദഹിക്കുമോ എന്ന് നോക്കട്ടെ, ദഹിച്ചില്ലെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ഇവർക്ക് ദഹിക്കാൻ വലിയ നാട്ടുമരുന്നോ മറ്റോ കൊടുക്കാം. ഞാൻ കുറച്ച് കാശ് നിന്റെ അക്കൗണ്ടിലേക്ക് ഇടാം, നീ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ്. അങ്ങനെയാണെങ്കിൽ ആ ബോഡി കൊണ്ടുപോയവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, അറിയില്ല, മുഖം ഓർമ്മയില്ല എന്ന് പറയാം. കാശ് വാങ്ങി ചതിക്കാൻ നോക്കിയാൽ അറിയാലോ എന്നെ, പിന്നാമ്പുറം നോക്കി പിച്ചാത്തി കയറ്റിക്കളയും ഞാൻ, അവരിനിയും വരും, അപ്പോ ഞങ്ങളെക്കുറിച്ച് ഓർമ്മയില്ലെന്ന് പറയുന്നു. നീ വീട്ടിലെത്തുന്നതിന് മുമ്പ് ക്യാഷ് അക്കൗണ്ടിൽ വന്നിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കാർത്തികയെ അവിടുന്ന് മാറ്റണമെന്ന് ചന്ദ്രബോസ് മധുശ്രീയോട് പറയുന്നു. ഈ സമയം ശാലിനിയും അനുവും തമ്മിൽ സംസാരിക്കുകയാണ്. ചില നീക്കുപോക്കുകൾ മോർച്ചറി ജീവനക്കാരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അയാളിൽ ഒരു കള്ളലക്ഷണം എനിക്ക് സ്പോട്ടിൽ തോന്നിയിരുന്നു, അതുകൊണ്ട് തന്നെയാണ് സ്പൈ വർക്ക് വേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ അനു പറയുന്നു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അയാൾ പ്രവർത്തിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അയാൾ പോയത് മധുശ്രീ കാണാനാണ്. അത് കൃത്യമായും നമ്മൾ അവിടെ നിൽക്കുന്ന ആള് തെളിവ് സഹിതം ഇൻഫോം ചെയ്തു. ശാലിനി പറയുന്നു, ഇപ്പോ എല്ലാം വ്യക്തമായില്ലേ, മധുശ്രീയും ചന്ദ്രബോസും കൂടിയാണ് ആ പെൺകൊച്ചിന്റെ ബോഡി മോർച്ചറിയിൽ നിന്നും കൊണ്ടുപോയിരിക്കുന്നത്. അത് പാലത്തിന് താഴെ കൊണ്ടുപോയി കത്തിച്ചതും അവരുടെ അറിവോടുകൂടി തന്നെയായിരിക്കുമെന്ന്. എങ്കിൽ മോർച്ചറിയിലെ ജീവനക്കാരൻ പറഞ്ഞത് പച്ചക്കള്ളമായിരിക്കും. അയാളുടെ സമ്മർദ്ദത്തോടെ തന്നെയാണ് ബോഡി അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നതെന്ന് മനു പറയുന്നു. അയാളെ കണ്ടാൽ അറിഞ്ഞൂടെ, അയാളൊരു കള്ള, ഒരു വെള്ളം കുടി കേസാണ്. കാശും കുപ്പിയും ഉണ്ടെങ്കിൽ അയാൾ എന്തും ചെയ്യുമെന്ന്. കേസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെയും റൂട്ടിലൂടെ തന്നെയാണല്ലോ മേഡം എന്നൊക്കെ അനു ചോദിക്കുന്നു. അവരുടെ ലക്ഷ്യം വിഷ്ണുവേട്ടനെ അകത്താക്കുക, ജീവിതകാലം മുഴുവനും ജയിലിൽ ഇടുക. അവർ രണ്ടുപേരും കൂടി അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ വിഷ്ണുവേട്ടനെ എങ്ങനെയാണ് അതിന്റെ തന്ത്രങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുക എന്ന് നോക്കാം. ചന്ദ്രബോസ് കളിക്കുന്നത് അധികാരത്തിന്റെ ബലത്തിലാണ്, അത് പോയാ പിന്നെ അയാളില്ല. ഈ മരണപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടുകാര് പിന്നീട് ഒരു പരാതിയുമായിട്ട് വന്നില്ലല്ലോ, അതിനെക്കുറിച്ചൊന്ന് തിരക്കിയായിരുന്നു എന്ന് ശാലിനി ചോദിക്കുന്നു. ചന്ദ്രബോസിനെ ഒന്ന് പൂട്ടാനായിട്ട് നമുക്ക് ആ കേസ് കുത്തിപ്പൊക്കാനായാൽ തൽക്കാലം അയാളൊന്ന് അടങ്ങിയേനെ, ഒരു ചെറിയൊരു തട.
ആ കേസ് ഒരു വഴിയാകുമായിരുന്നു. ഇത് കേട്ട് അനു പറയുന്നു, അത് ഞാൻ തിരക്കിയ കേസാണ്. ആ കേസ് ഒന്ന് തണുത്ത മട്ടാണ്. ഒന്നിനും ആരോടും പരാതിയില്ലാത്ത മട്ടിലാണ് അച്ഛൻ്റെ ഇപ്പോഴത്തെ സംസാരം. ഇവിടെ വന്നപ്പോഴുള്ള ഒരു വിഷമമൊന്നുമില്ല. എങ്കിലും ഒരു സംശയം വേണ്ട, ഒന്നുകിൽ ആ അച്ഛൻ ചന്ദ്രബോസിന്റെ ഭീഷണിയിൽ വീണു, അല്ലെങ്കിൽ പണം കൊടുത്ത് തൃപ്തിപ്പെടുത്തി. ആ പെൺകുട്ടിക്ക് സഹോദരിമാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരുണ്ടെന്ന് പറയുന്നു. എങ്കിൽ നല്ല ഒന്നാം തരം ഭീഷണി ചെന്നിട്ടുണ്ട്, പോയതോ പോയി, ഇനി ഉള്ളവരെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് അച്ഛൻ വിചാരിച്ചു കാണും. എ സി പിയോട് മത്സരിച്ചിട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിക്കാണുമെന്നൊക്കെ ശാലിനി പറയുമ്പോൾ അനു പറയുന്നു, ഇയാളിങ്ങനെ കയറൂരി വിറ്റ അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ചതിയല്ലേ മേഡമെന്ന്. അനു, ചന്ദ്രബോസ് ഒരു പക്കാ ക്രിമിനലാണ്, അങ്ങേക്ക് അങ്ങനെ ജീവിക്കാൻ സാധിക്കൂ. അയാളുടെ കൂടെ മധുശ്രീയും കൂടി കൂടിയപ്പോൾ അവർക്കിവിടെ എന്തും ചെയ്യാമെന്നായി. ഒന്നുകിൽ ഇവരെ നിയമത്തിന്റെ പിൻബലത്തിൽ പൂട്ടണം, ഇല്ലെങ്കിൽ ഇവർ തന്നെയെല്ലാം സ്വയം വെച്ചൊഴിയണം. അങ്ങനെ സ്വയം വെച്ചൊഴിയാൻ തയ്യാറാവാൻ ആരും തയ്യാറാകില്ലല്ലോ, പ്രത്യേകിച്ച് അധികാരത്തിന്റെ ഗർവിൽ നിൽക്കുന്ന ഇവരെ പോലെയുള്ളവർ. മറ്റുള്ളവരെ നാശം വിധിക്കുന്നവരെ സംരക്ഷിക്കണമെന്ന് ആരും പറയില്ലല്ലോ മേഡം എന്ന് അനു ചോദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കാർത്തികയെ അവിടെ നിന്ന് മാറ്റുകയാണ് അവർ. ഇപ്പോൾ ഒരു സിഗ്നലിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. കാർത്തികയുടെ വായും കൈയും വാ ഒരു സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചിരിക്കുന്നു. കൈ കയറ് കൊണ്ട് കെട്ടിയിരിക്കുന്നുണ്ട്. കാർത്തിക നിൽക്കുന്ന കാർത്തിക കാറിലിരിക്കുകയാണ്. തൊട്ടരികിൽ മറ്റൊരാൾ സ്കൂട്ടിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. സിഗ്നൽ ഉള്ളത് കൊണ്ട് തന്നെ പോകാനും സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അയാളെ വിളിക്കാൻ ശ്രമിക്കുകയായിരുന്നു കാർത്തിക. അയാൾ അറിയാതെ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അവിടെ കാർത്തികയെ കാണുന്നുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ സിഗ്നൽ പോവുകയും കാർത്തികയ്ക്ക് അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയം അയാൾ കാർത്തികയെ അങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ ആ കാറിന് പിന്നാലെ പോകുന്നു. പ്രകാശാണ്. പ്രകാശ് ഉടൻ തന്നെ അനുവിനെ ഫോൺ ചെയ്ത് ഈ കാര്യം പറയുന്നുണ്ട്. അനു ഫോൺ സ്പീക്കറിലിടുകയും ശാലിനി കേൾപ്പിക്കുകയും ചെയ്യുന്നു. കാർത്തികയാണെന്ന് ഉറപ്പായിരിക്കുന്നു അയാൾക്ക്. പിന്നെ വല്ല അപകടത്തിലുമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെ ആ പ്രകാശൻ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ലൊക്കേഷൻ ഇട്ടു തരാൻ പറയുന്നു. നിന്റെ കൺമുന്നിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ടുണ്ട്, എന്റെ മുന്നിൽ തന്നെയുണ്ട്, ഞാൻ ഫോളോ ചെയ്യുകയാണെന്നും അയാൾ പറയുന്നുണ്ട് പ്രകാശൻ. ഞങ്ങൾ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്, ഒരു കാരണവശാലും മുന്നിൽ നിന്ന് വണ്ടി മിസ്സാകരുത്, ആ ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാണ് എന്നൊക്കെ അനു പറയുന്നു. ഇല്ല, ഞാൻ ആ കാറിന്റെ പിന്നാലെയുണ്ടെന്ന് പ്രകാശനും പറയുന്നുണ്ട്. ശാലിനി രാമേട്ടനോട് വളരെ വേഗത്തിൽ പോകാനായി പറയുന്നുണ്ട്. ഈ സമയം കാർത്തിക അടുത്ത അടവിറക്കുകയാണ്. കാറിൽ ഇങ്ങനെ ഉറങ്ങിയതുപോലെ കിടക്കുന്നു. കാർത്തികയുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഗുണ്ടകളുമുണ്ട്. ഇതേ സമയം കാറ് കുറച്ചങ്ങോട്ടേക്ക് മാറ്റുന്ന ഒരു കരിക്ക് ജ്യൂസ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. പ്രകാശനും അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. അല്പം മാറ്റി നിർത്തിയിരിക്കുന്നു. കാർത്തിക ഉറങ്ങിക്കിടക്കുന്നത് പോലെ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർ കാർത്തികയെ അവിടെ നിർത്തിയിട്ട് കരിക്ക് കുടിക്കാനായി പോകുന്നു. അവർ പോയ സമയം നോക്കി പെട്ടെന്ന് കാർത്തിക ഉണരുകയും കയ്യിലെ കെട്ട് എങ്ങനെയെങ്കിലും അഴിക്കാനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പ്രകാശൻ ഈ സമയം അനുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പ്രകാശൻ അനുവിനോട് പറയുന്നു. ഒരു വിധത്തിൽ കാർത്തിക ആ കയറഴിച്ചു, പിന്നെ ആ സ്റ്റിക്കറും അഴിച്ചിട്ടുണ്ട്.
എന്നിട്ട് ഡോറ് തുറന്ന് അവിടെ നിന്നും പോവുകയാണ് കാർത്തിക. അങ്ങനെ കാർത്തിക അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. അവർക്ക് പിന്നെ കാർത്തികയ്ക്ക് പിന്നാലെ ആ ഗുണ്ടകളുമുണ്ട്. ഇതേസമയം പ്രകാശൻ ആ വണ്ടിയുടെ ആ ഭാഗത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ശാലിനി അവിടെ എത്തിക്കഴിയുകയും ചെയ്തു. കാർത്തിക വണ്ടിയിൽ നിറങ്ങി ഓടി. അവർ പിന്നാലെ ഓടി ഇതേ ആ വഴിയാണ് പോയതെന്നൊക്കെ പറയുന്നു. അങ്ങനെ ശാലിനിയും അതുവഴി പോകുന്നു. രാമേട്ടനും പോകുന്നുണ്ട്. ഒരു ബാത്റൂമിലേക്ക് കയറി കതക് ലോക്ക് ചെയ്യുകയാണ് കാർത്തിക. അവർക്ക് മനസ്സിലായി അവൾ ഇവിടെ എവിടെയോ ഉണ്ട്, അവളെ ഇനി ജീവനോടെ വെച്ചേക്കരുത്, അത് നമുക്ക് അപകടമാണെന്നൊക്കെ അവരിങ്ങനെ പറയുന്നു. ശാലിയും ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ആ ബാത്റൂമിന് മുന്നിൽ ഇങ്ങനെ നിന്ന് കറങ്ങുകയാണ് അവരെല്ലാവരും. ഇപ്പോൾ പതിയെ കാർത്തിക ആ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. കാർത്തിക വീണ്ടും ഓടാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവരെല്ലാം കാർത്തികയെ കാണുന്നുണ്ട്. കാർത്തികയെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുകയാണ് അവർ. അവരുടെ കാർത്തികയുടെ കയ്യിലാണ് ഷൂട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടിരിക്കുന്നത്, കയ്യിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കല്ലിൽ തട്ടി കാർത്തിക ആ കിണറ്റിലേക്ക് വീഴുകയും ചെയ്യുന്നു. അവരെല്ലാം വന്ന് എത്തി നോക്കുന്നുണ്ട്. ശാലിയും ആ സമയം അവിടെ എത്തുന്നുണ്ട്. ശാലിനിയെ അവരെല്ലാവരും കാണുന്നു. അവൾ വെടികൊണ്ട് കിണറ്റി വിടുക, നമുക്ക് രക്ഷപ്പെടാമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ നാല് പേരും അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ശാലിനി അവിടേക്ക് വന്ന് നോക്കുകയാണ്. കാർത്തികയെ അവിടെ എങ്ങും കാണുന്നില്ല. കിണറ്റി വീണ വീണതായിട്ട് അറിയത്തുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.